നോട്ട് ബുക്കുകൾ, പെൻസിൽ, തേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The salt hyper market, Chullickal, Kochi.
രാമേശ്വരം വില്ലേജിലെ ഡിജിറ്റൽ സർവ്വേ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി പ്രതിനിധികളുടെ യോഗം ചേർന്നു.
രാമേശ്വരം വില്ലേജിലെ ഡിജിറ്റൽ സർവേ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ജനപ്രതിനിധികളുടെ യോഗം ചേർന്നു. ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിലെ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസിന്റെ ഓഫീസിൽ വെച്ചാണ് യോഗം ചേർന്നത്. പശ്ചിമ കൊച്ചിയിലെ കൊച്ചി നഗരസഭാ പരിധിയിലെ ഇടക്കൊച്ചി, പള്ളുരുത്തി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി, തോപ്പുംപടി വില്ലേജുകളുടെ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി. ഇനി രാമേശ്വരം വില്ലേജിലെ ഡിജിറ്റൽ സർവേ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായാണ് യോഗം വിളിച്ചത്.
നമസ്കാരം. എന്റെ പേര് കെ സി സുരേഷ് കുമാർ. ഞാൻ ഡിജിറ്റൽ സർവേയുടെ എറണാകുളം ജില്ലാ IEC nodal ഓഫീസറാണ്. നമ്മളിപ്പോൾ കൊച്ചി മേഖലയിലെ അഞ്ച് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ വിജയകരമായി പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൊച്ചി നമ്മുടെ കോർപ്പറേഷൻ പരിധിയിൽ വരുന്നതായിട്ടുള്ള പള്ളുരുത്തി, ഇടക്കൊച്ചി, തോപ്പുംപടി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നീ വില്ലേജുകളുടേതാണ് ഡിജിറ്റൽ സർവേ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി കോർപ്പറേഷൻ പരിധിയിൽ ഒരേ ഒരു വില്ലേജ് മാത്രമാണ് ബാക്കിയുള്ളത്, രാമേശ്വരം വില്ലേജാണ്. രാമേശ്വരം വില്ലേജിന്റെ ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായി ഇന്ന് നമ്മൾ ആദ്യത്തെ ഒരു മീറ്റിംഗ് കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളെല്ലാവരുടെയും നല്ല തരത്തിലുള്ള സഹകരണത്തോടെ തന്നെയാണ് ഇതേവരെ നമ്മുടെ എല്ലാ വില്ലേജുകളിലും നമുക്ക് ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുവാനായി സാധിച്ചിട്ടുള്ളത്. ഇനി അതിനുവേണ്ടി നമ്മുടെ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട ആദ്യത്തെ മീറ്റിംഗിന് ശേഷം നമ്മളിനി എല്ലാ ഡിവിഷൻ തലത്തിലും, ഓരോ വാർഡ് തലത്തിലും, ഓരോ ഡിവിഷൻ തലത്തിലും നമ്മളിനി വിപുലമായ മീറ്റിങ്ങുകൾ പബ്ലിക്കിന് വേണ്ടി സംഘടിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഡിജിറ്റൽ സർവേയുടെ പ്രാധാന്യം ഇപ്പോൾ ഒരുവിധപ്പെട്ടതായ ആളുകൾക്കെല്ലാം നന്നായി തന്നെ അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ അഞ്ച് വില്ലേജുകളുടെ വർക്ക് പൂർത്തീകരിച്ചവർ തന്നെ, നമ്മുടെ കൊച്ചി മേഖലയിലെ ആളുകളെല്ലാം തന്നെ ഡിജിറ്റൽ സർവേയുടെ സ്വഭാവവും അതിന്റെ പ്രാധാന്യവും അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല.
എല്ലാവരും ഡിജിറ്റൽ സർവേയുമായി സഹകരിക്കണമെന്ന് ഡിജിറ്റൽ സർവേ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കൗൺസിലർമാരായ റെഡിന ആന്റണി, കെ പി ആന്റണി, സോണി കെ ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, fort Kochi.